പിന്നെ ഇവള ഇവള മുട്ട അടിക്കാതെ കഴിയും. ആ, അതന്നെ അടിച്ചൂടെ? ഞാനെന്തെങ്കിലും പറയാനുണ്ടോ? പറയാനുണ്ടോ എന്തെങ്കിലും? നാണു നാണു നാണിക്കുഞ്ഞെ, നാണിക്കുഞ്ഞിന്റെ വിഷമമാണോ? നാണിക്കുഞ്ഞിന്റെ വിഷമമാണ്, കുഞ്ഞ് വിഷമമാണ്. Hey guys, so welcome back to our channel. അപ്പൊ ഇന്നത്തെ വ്ളോഗ് എന്താ കുഞ്ഞാറ്റ്? മുട്ടയടിക്കൽ. യെസ്, പുറകിൽ നമ്മുടെ ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ അങ്ങ് മുട്ടയടിക്കാൻ പോകും. ആദ്യം അവരുടെ മുട്ടയടിക്കും, പിന്നെ എന്റെ നേർച്ച പിന്നെ ഇവള ഇവളെ മുട്ടയടിക്കാതെ കഴിയും. പറച്ചിലൊന്ന് കണ്ടേക്ക്, ഇനി ഈ രൂപ ആയിരിക്കത്തില്ല ഞങ്ങക്ക്. ടാറ്റ കൊടുത്തേക്കുന്നാണോ? ഓ, ഞങ്ങള് കൊണ്ടുപോവാണേ നാണു, നമുക്ക് മുട്ടയടിക്കാടാ. നമ്മൾ എത്തി കേട്ടോ ഇവരുടെ സലൂണിലെ തിരുവല്ലയിലെ പെറ്റ് ഷോപ്പ്. കയറ്റിക്ക കയറ്റിക്ക. എന്താ പൊക്ക പൊക്ക. ഇങ്ങനെ രണ്ടുപേരും തുടങ്ങിയിട്ടുണ്ട്. പഗ് അല്ല, നമ്മളിപ്പോ ഷിറ്റ്സുവിനെ പഗ്ഗായിട്ട് മാറ്റും കണ്ടോ. നാടി അടങ്ങി ഒതുങ്ങിയിരിക്കുന്നത്. നാണപ്പൻ താണ്ട് വിഷമിച്ചിരിക്കുന്നു അവിടെ. നാണപ്പനെ കൂട്ടിലിട്ടല്ലേ? ആദ്യമായിട്ട് നാണപ്പനെ കൂട്ടിട്ട സങ്കടത്തിലായിട്ട്. ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല കേട്ടോ, നമ്മുടെ ദീദിയുണ്ട് കൂടെ. അപ്പൊ ഞങ്ങളോട് വീട്ടിൽ വേറെ ഷിറ്റ്സുവിനെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ നാണപ്പനും നാണമ്മയും ഭയങ്കര സൈലന്റ് ആണ്. അവിടെ വെയിറ്റ് ചെയ്തിരിക്കുക. നാണുവിനെ കണ്ടു നാണി. ഇതാരാ? ഇതാരാ? അങ്ങനെ ഞങ്ങളതാ വീട്ടിലോട്ട് പോവാണ്. ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയി ഷിറ്റ്സുവിനെ, തിരിച്ച് ഞങ്ങൾ ഇതാ പഗ്ഗായിട്ട് വന്നിരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye guys.